കുടുംബത്തിന്റെ കെട്ടുറപ്പിനായിട്ട്, ഐക്യത്തിനായിട്ട് ഒരുപാട് അനിഷ്ടങ്ങളെ പുറമെ പ്രകടിപ്പിക്കാതെ മനസ്സിലൊതുക്കി കഴിയുന്നവന്റെ പേരാണ് അച്ഛൻ.
കുടുംബത്തിന്റെ കെട്ടുറപ്പിന്, ഐക്യത്തെ ഒരുപാട് അനിഷ്ടങ്ങൾ പുറമെ പ്രകടിക്കാതെ മനസ്സിലൊതുക്കി കഴിയുന്നവന്റെ പേരാണ് അച്ഛൻ.
എന്നിട്ട് പോലും പലപ്പോഴും മക്കൾ അച്ഛനെ മനസ്സിലാക്കാറില്ല.
എന്നിട്ട് പോലും പലപ്പോഴും മക്കൾ അച്ഛനെ മനസ്സിലാക്കാറില്ല.
എന്തിന്?
എന്തിന്?
അച്ഛനെ മക്കൾ പലപ്പോഴും കാണാറുപോലുമില്ല.
അച്ഛനെ മക്കൾ പലപ്പോഴും കാണാറ് പോലുമില്ല.
രാത്രിയിൽ ജോലിയും കഴിഞ്ഞ് ഒരുപാട് വൈകി വീട്ടിലെത്തുമ്പോൾ മക്കളൊക്കെ കിടന്നുറങ്ങുന്നുണ്ടാവും.
രാത്രിയിൽ ജോലിയും കഴിഞ്ഞ് ഒരുപാട് വൈകി വീട്ടിലെത്തുമ്പോൾ മക്കളൊക്കെ കിടന്നുറങ്ങുന്നുണ്ടാവും.
ഉറങ്ങിക്കിടക്കുന്ന മക്കളെ ഒളി കണ്ണിട്ട് നോക്കിയിട്ട് പോകുന്ന അച്ഛന്റെ മനസ്സ് നമ്മൾ പലപ്പോഴും കാണാറില്ല.
ഉറങ്ങിക്കിടക്കുന്ന മക്കളെ ഒളികണ്ണിട്ട് നോക്കിയിട്ട് പോകുന്ന അച്ഛനെ നമ്മൾ പലപ്പോഴും കാണാറില്ല.
പലപ്പോഴും കരയുന്ന അമ്മമാരെ മക്കൾ കാണും.
പലപ്പോഴും കരയുന്ന അമ്മമാരെ മക്കൾ, പക്ഷെ കരയുന്ന പിതാ മക്കൾ കാണാറില്ല.
പക്ഷെ കരയുന്ന പിതാവിനെ മക്കൾ കാണാറില്ല. പത്ത് മാസം നൊന്തുപെറ്റ അമ്മയുടെ കഥ എത്ര വട്ടം നമ്മൾ കേട്ടിട്ടുണ്ടാവും.
പത്ത് മാസം നൊന്തുപെറ്റ അമ്മയുടെ കഥ എത്ര വട്ടം നമ്മൾ കേട്ടിട്ടുണ്ടാവും.
അമ്മയെന്ന പുഴയെ ധ്യാനിക്കുമ്പോൾ അച്ഛനെന്ന കടലിനെ മറക്കുന്നു പലപ്പോഴും.
അമ്മയെന്ന പുഴയെ ധ്യാനം അച്ഛനെന്ന കടലിനെ മറക്കുന്നു പലപ്പോഴും.
അടച്ചിട്ട മുറികൾക്കുള്ളിൽ ടിക്ടോക്കും പബ്ജിയും ചാറ്റും ഗെയിമും ടി വി സീരിയലും തകർത്താടുമ്പോൾ വാർത്താ ചാനലുകൾ പോലും അന്യമാകുന്ന ഒരച്ഛൻ.
അടച്ചിട്ട മുറികൾക്കുള്ളിൽ ടിക്ടോക്കും പബ്ജിയും ചാറ്റും ഗെയിമും ടി വി സീരിയലും തകർത്ത വാർത്താ ചാനലുകൾ പോലും അന്യമാകുന്ന ഒരച്ഛൻ.
നിങ്ങൾ ഓരോ മക്കളും തർക്കുത്തരം പറയുമ്പോഴും അവഗണിക്കുമ്പോഴും അച്ഛന്റെ മുഖത്തേക്ക്, ആ കണ്ണുകളിലേക്കൊന്ന് നോക്കണം.
നിങ്ങൾ ഓരോ മക്കളും തർക്കുത്തരം പറയുമ്പോഴും അവഗണിക്കുമ്പോഴും അച്ഛന്റെ മുഖത്തേക്ക്, ആ കണ്ണുകളിലേക്കൊന്ന് നോക്കണം.
കടലോളം ദുഃഖമൊളിപ്പിച്ച് അഭിമാനത്തോടെ തലയുയർത്തി നടക്കുന്ന ഓരോ പിതാവിന്റെ മഹത്വവും സഹനവും വേദനയും നൊമ്പരവും അറിയണമെങ്കിൽ ഓരോ പുത്രന്മാരും നാളെ ഒരച്ഛനാവണം.
കടലോളം ദുഃഖമൊളിപ്പിച്ച് അഭിമാനത്തോടെ തലയുയർത്തി നടക്കുന്ന ഓരോ പിതാവിന്റെ സഹനവും വേദനയും നൊമ്പരവും അറിയണമെങ്കിൽ ഓരോ പുത്രന്മാരും നാളെ ഒരച്ഛനാ.
അപ്പോൾ കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞിരിക്കും.
അപ്പൊ കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞിരിക്കും.
പക്ഷേ അന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴേക്കും അവർ നമ്മെ വിട്ടുപോയിട്ടുണ്ടാവും.
പക്ഷെ അന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ അവർ നമ്മെ വിട്ടുപോയിട്ടുണ്ടാവും.